നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി കേരളത്തിൽ ഇപ്പോൾ വളർച്ചയുടെ പാതയിലാണ്. ബി ജെ പി കഴിഞ്ഞ എഴുപത്തഞ്ച് കൊല്ലക്കാലം കാത്തിരുന്ന ഒരു വമ്പൻ വിജയമാണ് ഇത്തവണ തൃശ്ശൂരിലൂടെ സുരേഷ് ഗോപി നേടിക്കൊടുത്തത്. സുരേഷ് ഗോപി എത്ര കാലമായി ബി ജെ പി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്നത് സംബന്ധിച്ചൊക്കെയുള്ള അഭിപ്രായങ്ങളും വാദപ്രതിവാദങ്ങളും നിരവധിയുണ്ടാകാം. പക്ഷേ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വിജയമുണ്ടാകുന്നതിന്, ഒരിക്കൽ താമര വിരിയുന്നതിന് സുരേഷ് ഗോപി എന്ന മനുഷ്യൻ വേണ്ടി വന്നു എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കാതെ ബി ജെ പിക്കോ അല്ലെങ്കിൽ ആർ എസ് എസിനോ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കോ മുന്നോട്ട് പോകാനായില്ല. ഇപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് സുരേഷ് ഗോപിക്കെതിരെ മുൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന സി കെ പത്മനാഭന്റെ ചില വിമർശനങ്ങളാണ്. പ്രാദേശിക മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് സുരേഷ് ഗോപിക്കെതിരെ കടുത്ത വിമർശനം ഉയർത്തിക്കൊണ്ട് സി കെ പി രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളിൽ ആകൃഷ്ടനായി കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ച സി കെ പി പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് കാലഘട്ടത്തിൽ ജനസംഘത്തിലേക്ക് ആകൃഷ്ടനായി എത്തുകയും ആർ എസ് എസിൻ്റെ പ്രചാരകനായി പ്രവർത്തിക്കുകയും പിന്നീട് ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി, സംസ്ഥാന അധ്യക്ഷൻ, കേന്ദ്ര കമ്മിറ്റി അംഗം തുടങ്ങിയ പദവികളിലൊക്കെ ഇരിക്കുകയും ചെയ്തു. അതായത് ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവ് തന്നെയാണ് സി കെ പി എന്ന് സമ്മതിക്കാം. അപ്പോഴും ഒരു ചോദ്യമാണ് ഉയരുന്നത്, സുരേഷ് ഗോപി എന്ന് പറയുന്ന ജനകീയ നേതാവിനെ വിമർശിക്കാനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യാനുമുള്ള എന്തർഹതയാണ് സി കെ പത്മനാഭനുള്ളത്? സി കെ പത്മനാഭൻ മുതിർന്ന നേതാവായിരിക്കാം, പക്ഷേ ഇത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ വിജയിച്ചവന് മാത്രമാണ് അംഗീകാരമുള്ളത്, പരാജയപ്പെട്ടവന് അംഗീകാരമില്ല. അത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, എവിടെയായാലും. സുരേഷ് ഗോപി വിജയിച്ചവനാണ്. ബി ജെ കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ച് ഏറ്റവും തിളക്കമുള്ള നക്ഷത്രങ്ങളിലൊന്നാണ് സുരേഷ് ഗോപി എന്ന വ്യക്തി. തൃശ്ശൂരിൽ അട്ടിമറി വിജയം നേടിയ വ്യക്തി. കേരളത്തിൽ ഒരു കാലത്ത് അഞ്ച് ശതമാനം, ആറ് ശതമാനം, പത്ത് ശതമാനം വോട്ടൊക്കെ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ഘട്ടത്തിൽ സി കെ പത്മനാഭനൊക്കെ പറയുന്നത് ശരിയായിരിക്കാം. പക്ഷേ ഇപ്പോൾ ബി ജെ പിക്കുള്ളത് പത്തൊൻപത് ശതമാനം വോട്ടാണ്. കേരളത്തിലെ ലീ മുസ്ലിം ലീഗ് കേരളത്തിലെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്കപ്പുറം സി പി എമ്മിനോട് ചേർന്ന് സി പി എമ്മിനൊപ്പമുള്ള വോട്ട് വിഹിതമുള്ള കേരളത്തിലെ ബി ജെ പി, ആ ബി ആ അവസ്ഥയിലേക്ക് കേരളത്തിലെ ബി ജെ പിയെ എത്തിച്ചതിന് പിന്നിൽ സുരേഷ് ഗോപി അടക്കമുള്ള ജനകീയ സമ്മതരായിട്ടുള്ള, ജനസമ്മതരായിട്ടുള്ള, ജനകീയ മുഖമുള്ള നേതാക്കന്മാർക്ക് വലിയ ബന്ധമുണ്ട്, വലിയ കഴിവുണ്ട്, അവർക്ക് വലിയ റോളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പഴയ തഴമ്പ് നോക്കിയിരുന്ന് നെടുവീർപ്പെട്ടിട്ട് കാര്യമില്ല എന്നുള്ളത് ചുരുക്കം.
അങ്ങനെ വലിയ വിജയത്തിലേക്ക് കേരളത്തിലെ ബി ജെ പി എന്ന പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ അറുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനവുമായി ബി ജെ പി മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം ചില കുത്തിത്തിരിപ്പുകൾ പാർട്ടിയിലുണ്ടാകുന്നത് സ്വാഭാവികം തന്നെയാണ്. പക്ഷേ അതിനെ കൃമികടി എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ മാത്രമേ നിലവിൽ നിർവാഹമുള്ളൂ. കേരളത്തിലെ ഏതൊരു മണ്ഡലത്തിൽ മത്സരിച്ചാലും ആ മണ്ഡലത്തിൽ വമ്പൻ നേട്ടം കൊയ്യാൻ കഴിയുന്ന കേരളത്തിലെ ഒരുപിടി ബി ജെ പി നേതാക്കളുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി മാത്രം പാർട്ടി കുപ്പായം തുന്നി വച്ചിരിക്കുന്ന കുറേ നേതാക്കളും പാർട്ടിയുടെ നേതൃനിരയിലുണ്ട്. പറയാതെ പോകാൻ കഴിയില്ല. എവിടെ മത്സരിക്കാൻ പറഞ്ഞാലും മത്സരിക്കും. പക്ഷേ അടിസ്ഥാനപരമായി ഒരു വോട്ട് ബാങ്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ പിന്തുണയോ കൃത്യമായൊരു വോട്ട് ഷെയറോ ഉണ്ടാക്കാൻ കഴിയാത്ത കുറേ ആളുകൾ ഇന്നും ഈ പാർട്ടിയിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. സാധാരണക്കാരായ ജനങ്ങളും പാർട്ടി പ്രവർത്തകരും ഇവിടെ ഒന്ന് ചിന്തിക്കണം. സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ വിമർശനങ്ങൾ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിമർശനങ്ങൾ ഉണ്ടാകാം. സുരേഷ് ഗോപി ഒരിക്കലും ഒരു നയൻ വൺ സിക്സ് രാഷ്ട്രീയക്കാരനല്ല, അടിമുടി രാഷ്ട്രീയക്കാരനായ മനുഷ്യനുമല്ല. അതിൻ്റെ കളങ്കമില്ലാത്ത സാധാരണക്കാരനായ മനുഷ്യനാണ് അദ്ദേഹം എന്നുള്ളത് ഏവർക്കും അറിയാം. എന്നാലും അദ്ദേഹം ആകൃഷ്ടനായത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ജനകീയ നേതാവിൻ്റെ ആ പ്രഭാവലയത്തിലാണ്. ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആകർഷണ വലയത്തിൽ, അതിൻ്റെ പ്രത്യയ ശാസ്ത്രത്തിൽ വിശ്വാസം കൊണ്ട് ബി ജെ പിയിലേക്ക് എത്തിയ വ്യക്തിയാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന് അതിലൂടെ ഉണ്ടായത് നിരവധി നഷ്ടങ്ങളാണ്. ഒരിക്കലെങ്കിലും ജയിക്കുമെന്നോ എം പി ആകുമെന്നോ കേന്ദ്രമന്ത്രിയാകുമെന്നോ വിശ്വസിച്ചല്ല സുരേഷ് ഗോപി പ്രസ്ഥാനത്തിലേക്ക് എത്തിപ്പെട്ടത്. തനിക്ക് പ്രവർത്തിക്കാൻ, തനിക്ക് ജനങ്ങളെ സേവിക്കാനുള്ള ഒരു അവസരം ഈ പാർട്ടി നൽകിയാൽ ആ പാർട്ടിയാണ് മികച്ചത് എന്ന തിരിച്ചറിവിലൂടെയാണ് സുരേഷ് ഗോപി ബി ജെ പിയിലേക്ക് എത്തിയത്. സുരേഷ് ഗോപിക്ക് മുൻപും അതിനുശേഷവും എത്രയോ പേർക്ക് കേരളത്തിലെ ബി ജെ പി അവസരം നൽകി. ഒരു മേഖലയിലും കഴിവ് തെളിയിക്കാത്ത എത്രയോ പേരെ ബി ജെ പി കൈപിടിച്ചുയർത്തി മുകളിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ അവരിലൂടെ ഒന്നും കേരളത്തിലൊരു പാർലമെന്ററി വിജയം നേടാൻ ബി ജെ പി കഴിഞ്ഞില്ല. അപ്പോൾ സുരേഷ് ഗോപി നേടിയത് നിസ്സാര കാര്യമെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കേരളത്തിലെ ബി ജെ പി കഴിയുമോ? ഇവിടെ സുരേഷ് ഗോപി ഇന്ദിരാഗാന്ധിയെ പുകഴ്ത്തിയതാണ് സി കെ പത്മനാഭനെ പോലുള്ള ആളുകളെ അങ്ങ് അലോസരപ്പെടുത്തുന്നത്. സുരേഷ് ഗോപി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അടിമുടി ഒരു രാഷ്ട്രീയക്കാരനല്ല. സുരേഷ് ഗോപി ഒരു ബഹുമുഖ പ്രതിഭയാണ്. അദ്ദേഹം ഒരു സാംസ്കാരിക പ്രവർത്തകനാണ്, സിനിമാ നടനാണ്. അദ്ദേഹം അതിനൊപ്പം തന്നെ തൻ്റെ മേഖല ജനസേവനമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് എത്തിയതാണ്.
ജനസേവനത്തിനുള്ള സുരേഷ് ഗോപിയുടെ ടൂൾ മാത്രമാണ് രാഷ്ട്രീയ പ്രവർത്തനം. അല്ലാതെ ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കീശ വീർപ്പിക്കേണ്ട ഗതികേടില്ലാത്ത ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിക്ക് ചില വ്യക്തിപരമായ കുറവുകളും കുറ്റങ്ങളും ഉണ്ടായിരിക്കാം. എന്നാൽ അതിനെയൊക്കെ പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ട് Suresh Gopi B J P അല്ല, സുരേഷ് ഗോപി ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രത്തിൽ നിന്നു പോകുന്നയാളല്ല, സുരേഷ് ഗോപി ബി ജെ പിക്ക് ആകെ കളങ്കമാണ് എന്നൊക്കെ പറഞ്ഞ് തരം താഴാൻ ചില ആളുകളുണ്ട്. സ്വന്തമായൊരു പഞ്ചായത്തിൽ മത്സരിച്ചാൽ, സ്വന്തമായൊരു പഞ്ചായത്ത് വാർഡിൽ മത്സരിച്ചാൽ നാലോട്ട് കിട്ടാൻ കഴിവില്ലാത്ത ആളുകളാണ് സുരേഷ് ഗോപിക്ക് നേരെ നിന്ന് കുരയ്ക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി നേടിയ വിജയം അത് ബി ജെ പിക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് പറയാൻ കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്കോ കേന്ദ്രത്തിലെ ബി ജെ പി നേതാക്കൾക്കോ കഴിയില്ല. കാരണം തൃശ്ശൂരിൽ സുരേഷ് ഗോപി നേടിയത് പാർട്ടിക്കൊപ്പം തന്നെ വ്യക്തിപരമായുള്ള സ്വാധീനം മൂലം നേടിയ വോട്ട് കൊണ്ടുള്ള വിജയമാണ്. സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് തൃശ്ശൂരിൽ വമ്പൻ സ്വീകരണം ജനങ്ങൾ നൽകി, വമ്പൻ പിന്തുണ നൽകി. അതിനൊപ്പം പാർട്ടിയും കൂടി ചേർന്ന് നിന്നപ്പോഴാണ് തൃശ്ശൂരിൽ വിജയം നേടുന്നത്. ഇവിടെ വ്യക്തിത്വമില്ല, വ്യക്തിപരമായ വോട്ടില്ല, പാർട്ടി എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ പുറകിൽ മാത്രം കടിച്ചു തൂങ്ങി വാലാട്ടികളായി നടക്കുന്ന എത്രയോ നേതാക്കന്മാരുണ്ട്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മത്സരിക്കുക, തെരഞ്ഞെടുപ്പ് ഫണ്ട് പോക്കറ്റിലേക്കാക്കുക, അതിനുശേഷം വലിയ ഗീർവാണം മുഴക്കി വീട്ടിലേക്ക് പോവുക. പിന്നെ കാണുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിനാണ്. എങ്ങനെയാണ് ജനങ്ങൾ പിന്തുണയ്ക്കുന്നത്? അത്തരം നേതാക്കളുള്ളൊരു പാർട്ടി കൂടിയാണ് ബി ജെ പി എന്ന് പറയാതെ പോകാൻ കഴിയില്ല, യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടയ്ക്കാൻ കഴിയില്ല. ബി ജെ പിയിൽ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഇത്തരം ആളുകളുണ്ട്, ഇത്തിൽ കണ്ണികളുണ്ട്. പക്ഷേ ഇവിടെ സുരേഷ് ഗോപിയെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള ശ്രമം നടക്കുന്നു. ഇത് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധാരണ ജനങ്ങൾക്കാകില്ല. എന്തുകൊണ്ടെന്നാൽ സുരേഷ് ഗോപി ബി ജെ പിക്ക് ഒരു പ്രതീക്ഷയാണ്. ബി ജെ പിക്ക് സുരേഷ് ഗോപി ഒരു വലിയ പ്രതീക്ഷ നൽകിയിരിക്കുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലല്ല, വരുന്ന വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം കേരളത്തിൽ വമ്പിച്ച വിജയം നേടാൻ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലൂടെ മുന്നോട്ട് പോകണമെന്ന വലിയ ലക്ഷ്യമാണ് ബി ജെ പിക്കുള്ളത്. കേരളത്തിൻ്റെ നിയമസഭയിലേക്ക് ഒന്നല്ല, അഞ്ചല്ല, പത്തല്ല, നിരവധി ആളുകളെ സംഭാവന ചെയ്യാൻ ബി ജെ പിക്ക് കഴിയും. വി മുരളീധരൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട നേതാവിൻ്റെ നേതൃത്വത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബി ജെ പി നേരിടുമ്പോൾ ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും അടക്കമുള്ള ഒരു വമ്പൻ നിര കേരളത്തിൻ്റെ നിയമസഭയിലേക്ക് എത്തുമെന്നുള്ളത് ബി ജെ പി പ്രവർത്തകരുടെ നേതാക്കളുടെയും സ്വപ്നമാണ്. അത്തരമൊരു പ്രയാണത്തിലേക്ക്, അത്തരമൊരു വമ്പൻ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഇത്തിൽ കണ്ണികൾ പുറകിൽ നിന്ന് കുതികാല് വെട്ടുന്നത് നിസ്സാരമായി തള്ളിക്കളയാൻ മാത്രമേ ഉള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം.